നല്ല വിശക്കുന്നു, ഇവിടെ ഒന്നും വെച്ചില്ലേ?
വെച്ചടാ, വന്ന് തിന്നോ തിന്നോ. ആണായിട്ടൊരു മോൻ പിറന്നപ്പോ ഞങ്ങൾ കരുതി ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ തീർന്നെന്ന്.
ബൂസ്റ്റ് ഇരിപ്പുണ്ടോ?
ഒറ്റ വീക്കിച്ചേരും ഞാൻ. എടാ, നിനക്ക് എന്തെങ്കിലും കഷ്ടപ്പാടില്ലാത്ത പണിക്ക് പോകാൻ പാടില്ലേ?
ജോസ് കുട്ടി വന്ന് വിളിച്ചപ്പോ അമ്മ എന്നെ വിട്ടോ?
അവനെന്താ പണി?
അവൻ ലേഡീസ് ഹോസ്റ്റലിലെ വാച്ച്മാൻ. ഒന്നുമില്ലെങ്കിൽ എനിക്കും അവിടെ പോയി ഇരിക്കായിരുന്നല്ലോ.
എടാ, ഞങ്ങൾ തെണ്ടി ചെലവിന് തന്നാലും എന്റെ മോനാ പണിക്ക് പോണ്ട.
അമ്മ, എന്റെ ആരോഗ്യത്തിന് പറ്റിയ പണിയൊന്നും കിട്ടാത്തതുകൊണ്ടല്ലേ ഞാനിങ്ങനെ നടക്കുന്നേ.
എടോ, നിന്നെ പോലുള്ള ചെറുപ്പക്കാർ എന്തോരം പണിക്ക് പോകുന്നു. നിനക്ക് അതുപോലെ എന്തെങ്കിലും പണിക്ക് പോകാൻ പാടില്ലേ?
ശരി, എന്നാ അമ്മയുടെ ഇഷ്ടപ്രകാരം ഒരു കലാകാരനായ ഞാൻ ഒരു പണി തിരഞ്ഞെടുത്തു, പെയിന്റിങ് പണി.
എന്താണാവോ?
അങ്ങനെ ഒരു തൊഴിൽ കൂടെ പഠിച്ചു. നമ്മൾ എന്ത് ചെയ്യുന്നതിലും നാണിക്കേണ്ടതില്ലല്ലോ. കാശ് മുടക്കുന്നവനല്ലേ ദണ്ണമുള്ളൂ. നമുക്കാര് കാശ് തരുന്നോ പണിയെടുക്കാം, പിന്നെന്ത് പേടിക്കാൻ. ആഹാ, ഇത്രയും നന്നായിട്ട് ഞാൻ എപ്പോ തുടങ്ങിയത് എഴുതാൻ? ഇനി ഒരുത്തന് ഇതിനകത്ത് കമാന്നൊരക്ഷരം എഴുതുകയില്ല, പോസ്റ്റർ ഒട്ടിക്കുകയില്ല. അത്രയ്ക്കായോ?
പരസ്യം പതിക്കരുത്, പരസ്യം പതിക്കരുത്. അല്ല, പരസ്യം പതിച്ചാ എന്നാ കുഴപ്പം? ഏ വീട്ടുകാരെ, പരസ്യം പതിച്ചാ എന്നാ കുഴപ്പം? ഏ
പരസ്യം പതിക്കരുത്. പരസ്യം പതിച്ചാൽ എന്താ കുഴപ്പം? പരസ്യം പതിച്ചാൽ എന്താ കുഴപ്പമെന്നാ അതിവർക്കാർക്കും അറിയില്ലേ? ആ, പരസ്യം പതിച്ച പല കുഴപ്പങ്ങളുണ്ട്, അതിവർക്ക് ആദ്യം മനസ്സിലാക്കി കൊടുക്കാം.
ഈശ്വര, ഞാൻ കഷ്ടപ്പെട്ട് പെയിന്റ് അടിച്ചു വെച്ചതാ. ചിന്നു ആരെ നോക്കി നിൽക്കുവാ?
ഞാൻ പാൽക്കാരനെ നോക്കി നിൽക്കുക.
ആ, ഇങ്ങനെ വയറ് നിറച്ച് പാലും കുടിച്ച് പുര നിറഞ്ഞു നിന്നോ, തടി കൂടിയാ ഞാൻ കെട്ടുകയില്ല.
തടി കുറക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ കുറയണ്ടേ?
ആ, അതിന് ഓടിയാ പോരെ.
ഓടിയ തടി കുറയോ?
ആ, അതിന് ഉദാഹരണമല്ലേ ഈ ഞാൻ.
ആണോ?
ആ, ചിന്നു ഓടുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഉണക്കി ഉണക്കി സിമ്രാനാക്കി ഞാൻ കൈ തരും.
സിമ്രാനോ?
ആ, ഇന്നലെ എന്നെ വിളിച്ച് ചോദിച്ചതേ ഉള്ളൂ എം എൻ നമ്പ്യാര്, നീ ഇപ്പോഴും പഴയതുപോലെ ഓടുന്നുണ്ടോടാന്ന്.
ഏതമ്മ
നമ്മുടെ കോച്ച് നമ്പ്യാര് ഉഷയെ ഓടിക്കുന്നു അങ്ങേരല്ലേ? ആ അങ്ങേരല്ലേ എന്നെ സ്ഥിരമായിട്ട് ഓടിക്കുന്നേ.
എന്നിട്ട് ഇന്നലെ വേറെ ആരോ ഓടിച്ചെന്നാണല്ലോ കേട്ടത്.
അത് വേറെ ആൾക്കാർ വേറെ ആവശ്യത്തിന് ഓടിച്ചതാ.
എന്നാലും ഓടിയാ തടി കുറയോ?
ഉറപ്പല്ലേ?
ആണോ?
റെഡി, ചിന്നു ഓടിക്കോ.
ആ
ഒരാഴ്ച കൊണ്ട് ചിന്നുവിന്റെ ബോഡി ലാംഗ്വേജ് ഡെയിലി എത്രത്തോളം കുറയുന്നു എന്ന് ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം.
ആ ആ
Okay start.
അങ്ങോട്ടല്ലേ മമ്മി, ഞാൻ പോയിട്ട് വരാം.
ആ ആ അതെ, പാല് വരും.
അയ്യോ ഞാൻ ക്ഷീണിച്ചു, ഞാൻ ക്ഷീണിച്ചു, എനിക്ക് വയ്യ.
ഏ അതെന്നെ പോലെ സ്ഥിരമായിട്ട് ഓടിയാൽ കിതയ്ക്കത്തില്ല,
അയ്യോ അതൊന്നും അല്ല, ഈ ഏരിയയിലൊക്കെ നിറച്ചു പട്ടിയാ, നമുക്ക് തിരിച്ചു പോവാം വാ.
പട്ടി കടിക്കത്തില്ല.
അയ്യോ എനിക്ക് പേടിയാ.
ഞാൻ സ്ഥിരമായിട്ട് ഇതിലെ ഓടുന്നത് കൊണ്ട് എല്ലാ പട്ടികൾക്കും എന്നെ പേടിയാ.
എന്നാലും എനിക്ക് പേടിയാ, പട്ടി കടിച്ചാലോ?
ആ ആ ഇന്നാളൊരു പട്ടി എന്നെ കടിക്കാൻ വന്നു, ഞാൻ പിടിച്ചൊരു കടി കൊടുത്തു. അതിനുശേഷം എല്ലാ പട്ടികൾക്കും എന്നെ പേടിയാ. അതുങ്ങളൊക്കെ അറിഞ്ഞു കാണും.
എന്നാലും എനിക്ക് പേടിയാ.
പേടിയാണെങ്കിലേ ഇന്നാ ഈ വടി വച്ചോ, വന്നാലൊരു അടി കൊടു.
പിന്നെ ഇത് ഒറ്റ അടിക്ക് തന്നെ പോവും, കണ്ടോ?
ആ എന്നാ അത് വേണ്ട, ഇതാ എന്നാ വലിയ വടി വെച്ചോ. വന്നാലെങ്ങനെ? വന്നാൽ ഒറ്റയടി.
ആ ഇങ്ങനെ.
എങ്ങനെ? ആ ആ ഓടിക്കോ ഓടിക്കോ.
ആ
ആ
അടാ പിടിയടാ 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 പിടിച്ചടാ പിടിച്ചടാ പിടിച്ചടാ
ആ എന്തിനാ എന്നെ പിടിച്ചു? അമ്മച്ചി, അയ്യോ അയ്യോ, ഓടി വരണേ.
ലോണ്ണാ? ഏ ഇതെവിടെ പോയി? ചേട്ടാ ചേട്ടാ ലോണിനെ കണ്ടോ?
നീ പെമ്പിള്ളേരെ പടോട് കൊല്ലടോ. ദേ ഇവനാണോ നോക്കിയേ.
അയ്യോ ഇതെന്ത് പറ്റി?
പെങ്ങളെ ഇവൻ ആരാന്നറിയാവോ? ഇവന്റെ പണി എന്താണെന്നറിയാവോ? പെമ്പിള്ളേരുടെ ചിത്രങ്ങളെടുത്ത് തലവെട്ടി മാറ്റി അശ്ലീല ചിത്രങ്ങളാക്കിയിട്ട് ഇന്റർനെറ്റിൽ കൊടുക്കുന്ന വൃത്തികെട്ടവനായവൻ.
അയ്യോ ഇത് അങ്ങനെ താളൊന്നുമല്ല, ഓടുന്നതനുസരിച്ച് എന്റെ തടി കുറഞ്ഞെന്നറിയാൻ വേണ്ടിയാ ലോണിനെ ഷൂട്ട് ചെയ്തത്.
എന്നാ ഇവനിത് വാ തുറന്ന് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ?
വാ തുറക്കാൻ സമ്മതിച്ചില്ലല്ലോ
ഛെ, വെറുതെ മനുഷ്യന് സമയം കെടുത്തി. വാടാ പോടുന്നു. വാടാ അവിടുന്ന്, പോടാ അവിടുന്ന്.
അമ്മച്ചിയേ. അയ്യോ.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ലോണൻ ഓടി ഉണങ്ങിയതല്ല, നാട്ടുകാർ ഇടിച്ചുണക്കിയതാണ്.
ആ
നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത അച്ഛാ.
ഏ
അച്ഛാ അർജന്റായിട്ടൊരു അന്ത്യകൂതാശ നടത്തണം.
അതിലും വലിയ അർജന്റായിട്ടുള്ള കാര്യത്തിന് പോവാണ് കുഞ്ഞാടാ ഞാൻ.
നമ്മുടെ അടക്കാൻ പറ്റുന്ന ഒറോതാ ചേട്ടത്തി ഇന്നലെ അടി തെറ്റി വീണു.
ആ ഉയ്യോ ഓ ഏ
അച്ഛൻ വണ്ടി അങ്ങോട്ട് വിട്. അച്ഛാ അച്ഛനെന്തീ ആലോചിക്കണത്?
അത് പിന്നെ ഈ മക്കളൊക്കെ വിദേശത്താണല്ലോ, ചടങ്ങിന് അവരെല്ലാം വരുമോ?
ആ എവിടെ വരാൻ?
ആ ആ ആ ഒറോതെങ്കി ഒറോത കേറ്.
വരണമെങ്കിൽ അവര് നേരത്തെ വരൂലേ? അച്ഛനാ ഒറോതാ ചേട്ടത്തിന്റെ വീട്ടിലേക്ക് വണ്ടി വിട്ടേ.
Yes, this is Bulbul. No no, ഇത് ബുൾബുൾ അല്ല, ഇത് അവൻ തന്നെ. ഇരുപത്തഞ്ച് വർഷമായി ഞാൻ തേടി നടക്കുന്ന മലമുഴക്കി വേഴാമ്പൽ. ഇന്ന് അവനെ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം.
ഓ, അതിയാന്റെ സൂക്കേട് കണ്ടില്ലേ മക്കളെ? ഇപ്പോഴും ആഫ്രിക്കയിലെ കൊടുങ്കാട്ടിലാണെന്നാ വിചാരം. ഇവിടെ സ്വന്തം തള്ള വായു വലിച്ചു കിടക്കുക. അപ്പോഴും അതിയാന്റെ ഒരു ഒടുക്കത്തെ പക്ഷി നിരീക്ഷണം.
അന്ത്രയോസ് ആമസോൺ മഴക്കാടുകളിൽ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന പക്ഷികളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ലോക പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇമ്മിണി വലിയ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഉപരിപഠനാർത്ഥം വിദേശത്തേക്ക് പറന്ന അന്ത്രയോസ് പിന്നീട് ഒരിക്കലും താൻ വന്ന വഴികളെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല.
വാ മോളെ, ഇത് കണ്ടാ ഡാഡിന്റെ തറവാടെത്തി. ആ ബാ ബാ. ആ
ഏ, ഏതാണ് ഈ അംഗൻവാടി? അംഗൻവാടിയിലെ ലേഡീസ് അല്ലേ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ആ, എന്തെങ്കിലും ആവട്ടെ, എനിക്കെന്റെ മലമുഴക്കിയാ വലുത്.
My brother. ആ
Bloody rascal, world famous ആയ ഒരു ബേർഡ് സയന്റിസ്റ്റിനെ കയറി പിടിക്കുന്നു. എന്റെ ഫാൻസ് അറിഞ്ഞാൽ ഷിറ്റ്.
ചേട്ടാ, ഇത് ഞാനാ ഗബ്രിയേൽ, ചേട്ടന്റെ പുന്നാര അനിയൻ.
ഗബ്രിയലോ?
ആ
ഓ my brother. അല്ല ഗബ്രിയല്, നിനക്കിതെന്ത് പറ്റി? എന്നെക്കാളും വെളുത്ത് ചുവന്ന് തൊടുത്തിരുന്ന നീ ആകപ്പാടെ കറുത്ത് കരിക്കട്ട പോലെ ആയിപ്പോയല്ലോ.
ചേട്ടാ, അതൊരു നീണ്ട കഥയാണ്, ഒരു short story, a sentimental thriller.
ആ, Gabriel from Chile. ചിലിയിലെ മലനിരകളിൽ കിലോമീറ്ററുകളോളം ഭൂമി തുരന്ന് സ്വർണം ഖനനം ചെയ്യുന്ന ഈ സ്വർണ്ണവേട്ടക്കാരൻ സൂര്യപ്രകാശം തന്നെ കണ്ടിട്ട് വർഷങ്ങളായി.
പതിനൊന്ന് മാസം കനിയിൽ ഒരേ പണിയാ, വെറും ഒരു മാസം മാത്രമാ ലീവ്. അപ്പോ മാത്രമാണ് ഞങ്ങൾ സൂര്യപ്രകാശം കാണുന്നത്. വെള്ളവും വെളിച്ചവുമില്ലാത്ത ആ കനിയിൽ കിടന്ന് ഞാൻ കറുത്തു പോയതാണ് ചേട്ടാ.
ആ, ബൈ the by, നിന്റെ കൂടെ ഒരു അംഗൻവാടി തന്നെ ഉണ്ടല്ലോ. ആ ചിൽഡ്രൻസ് ഒക്കെ ആരുടെയാ?
ആ, അവരെല്ലാവരും എന്റെ മക്കളാണ് ചേട്ടാ. ആ
കൊല്ലത്തിൽ പതിനൊന്ന് മാസവും കനി തന്നെ കിടക്കുന്ന നിനക്കെങ്ങനെയാ ഇത്രയും കുട്ടികള്?
ബാക്കി ഒരു മാസമുള്ള കാര്യം ചേട്ടൻ മറന്നുപോയാ?
ഓ ആ, അല്ല, നിന്റെ വൈഫിനെ കണ്ടില്ലല്ലോ.
അവൾ ഒമ്പത് മാസം പ്രഗ്നന്റാ. അപ്പൊ ഈ സമയത്ത് യാത്ര പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
My God. കാര്യങ്ങളുടെ കിടപ്പ് വെച്ച് ഇതാണെങ്കിൽ പതിനൊന്നല്ല, നീ കൊല്ലത്തിൽ പന്ത്രണ്ട് മാസവും കനി കിടക്കുന്നതാ ബുദ്ധി.
അമ്മച്ചി, അമ്മച്ചി,
അമ്മച്ചി, അമ്മച്ചിയുടെ മൂത്ത മോൻ അന്ത്രയോസ് വന്നിരിക്കുന്ന അമ്മച്ചി കണ്ണ് തുറക്കാൻ അമ്മച്ചി. അമ്മച്ചിയുടെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ മേല എന്റെ അമ്മ.
ഈ കിടക്കണ അമ്മച്ചിയുടെ കൈ കൊണ്ട് എത്ര കിലോ ചക്കക്കുരു ചുട്ടു തന്നിട്ടുള്ളതാ അമ്മച്ചി.
അയ്യോ,
ഗബ്രിയേൽ.
ഇനി ഞങ്ങൾക്ക് ആര് ചക്കക്കുരു ചുട്ടു തരും അമ്മച്ചി?
എന്റെ ഒരേ ഒരു അമ്മായിയമ്മയുടെ ഈ കിടപ്പ് കാണാനാണോ കർത്താവ് എന്നെ വെച്ചോണ്ടിരിക്കുന്നത്? ഇനിയുള്ള ഓരോ മണിക്കൂറും ഞാൻ അമ്മച്ചിയെ സ്നേഹിച്ചു കൊല്ലും. അമ്മച്ചി, അമ്മച്ചി നോക്കാൻ വന്നിട്ട് മൊത്തം തിന്നു തീർക്കുമല്ലേടി?
Silence please. ഈ കിടക്കുന്ന പ്രോപ്പർട്ടിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഡോക്ടർ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാരും പുറത്തോണം.
അയ്യോ, ഇത് ഞങ്ങളുടെ പെറ്റ അമ്മച്ചിയാ, പെറ്റ തള്ള.
അതിന്
ഈ കിടക്കണ അമ്മച്ചിയുടെ മക്കളാ ഞങ്ങള്.
മക്കളായാലും ശരി മരുമക്കളായാലും ശരി, പുറത്തോണം.
പെട്രീഷ്യ ഗൾഫിൽ നേഴ്സായ ഇവൾ ഹോസ്പിറ്റലിന്റെ ഉടമയായ കാട്ടറബിയെ ലൈനടിച്ച് ഒരു തീരുമാനത്തിലെത്തി അവിടെ തന്നെ കഴിഞ്ഞുകൂടുന്നു.
അമ്മച്ചേ, അമ്മച്ചി ഇങ്ങോട്ട് നോക്കാം.
അയ്യോ, ആ തള്ള ഇപ്പൊ ചത്ത് കാണും.
അമ്മച്ചി, അമ്മച്ചി പെട്രീഷ്യ മോള് നോക്കാം.
ഓ നാശങ്ങള്, ബാക്കിയുള്ളതിനെ സ്വസ്ഥമായിട്ടൊന്ന് സീരിയൽ കാണാൻ പോലും സമ്മതിക്കത്തില്ല.
അമ്മച്ചി, അമ്മച്ചി.
ഒന്ന് മിണ്ടാതിരിക്കടി.
ആ പിന്നെ എന്നോട് മിണ്ടരുന്ന് പറ, നീ ആരടി? ആ
അതെ, ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമോളാ. ഈ ജാനറ്റ് പറയുന്നത് പോലെ ഈ വീട്ടിൽ കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
ആ നീ എന്റെ അനിയന്റെ ഭാര്യ മാത്ര. അതെ, വേറെ വീട്ടിൽ നിന്ന് വന്ന് കേറിയവൾ. ഞാൻ ഇവിടുത്തെ ഏക മകളാ, അത് നീ മനസ്സിലാക്കിക്കോണം.
പിന്നെ എനിക്ക് അതല്ലേ പണി. നീ വന്നപ്പോ മുതൽ കള്ള കണ്ണുനീര് ഒഴുക്കുമല്ലേടി. അതിൽ കൂടുതൽ കണ്ണുനീര് ഞാൻ ഒഴിക്കായിരുന്നടി കേട്ടോ.
അതെ, എന്റെ പെട്ടി ഓട്ടോറിക്ഷ അല്ല പെട്രീഷ്യ, ഒന്ന് അടങ്ങടി പെങ്ങളേലും ഒന്ന് അടങ്ങ്.
ഏ
താ പോടോ, തലയിൽ ലുങ്കിയിട്ട് നടക്കുക നാണോ ഇല്ലാത്തവൻ.
ധൈര്യം ഇങ്ങോട്ട് വാടി, നിന്നെ ഞാൻ
ഇന്ന് ഞാൻ
അയ്യോ
ആ മാറി അങ്ങോട്ട്, മാറി മാറി കിടക്കുന്നല്ലേ അങ്ങോട്ട്. ഇവിടെ ഞാനിന്ന് ശരിയാക്കിയിട്ട് ബാക്കി. അയ്യോ, ഇങ്ങോട്ട് മാറി കിടക്കുന്നല്ലേ.
അയ്യോ, എന്നെ ചവിട്ടിട്ട് അയ്യോ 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 അയ്യോ.
ഞാൻ ഇവളെ ഒന്ന് ശരിയാക്കട്ടെ ആദ്യം തന്നെ. ഓ, അവള് വന്നേക്കുവാ തലോടിയും കൊണ്ട്. നിന്നെ ഞാൻ ആ നിന്നെ കൊല്ലുടി ഞാൻ. ആ.
രാത്രി പന്ത്രണ്ട് മണി. ഡ്രാക്കുള കാപ്പ് ഓടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയ സമയം.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. അനുരാധേ, ഈ രാത്രി ഈ ആന്ത്രോസിന്റെ ഹൃദയം നിന്നെ തുറന്നു കാണിക്കോടി. അനുരാധേ, നീ എന്റെ ഇടനെഞ്ചിൽ അനുരാഗ വിലോചിതയായി പതഞ്ഞു തുളുമ്പുകയാണ്ടി.
ഓ ആഹാ, എന്റെ കർത്താവേ.
My sweet Anuradha.
ഇച്ചായ, ഇച്ചായനായിരുന്ന? ഇച്ചായനെന്താ ഇവിടെ?
ഏ, ചുമ്മാ ചിലപ്പോ പേടിപ്പിക്കാൻ ആരേലും ആയിരിക്കും.
കാര്യം ഞാൻ
ഒന്ന് അയ്യോ ഓ,
നീ ഒരു ശബ്ദം കേട്ടില്ലേ?
ആരുടെ ശബ്ദം?
കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായി ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന എന്റെ മലമുഴക്കി വേഴാമ്പൽ, ദേ ഹിൽസ് ഓൺ ബേഡ്സ്.
ആ പിന്നെ ഹോം നേഴ്സിന്റെ മുറിയിലല്ലേ മലമുഴക്കി വേഴാമ്പല്?
എടാ, ഞങ്ങൾ പക്ഷി നിരീക്ഷകർക്ക് ആരുടെ മുറി എന്നൊരു പ്രശ്നമല്ല, ലക്ഷ്യമാണ് ഞങ്ങളുടെ പ്രധാനം.
ആ
അല്ല, നീ എന്താ ഇവിടെ?
കിടന്നപ്പോ ഒരു ഒരു കമ്പനം, ഒരു ഒരു എനർജി. ഇവിടെ ഖനനം ചെയ്താൽ സ്വർണം കാണുമെന്നൊരു ഇന്റിമേഷൻ. ഏത് സിക്സ് സെൻസ്. ആ
പിന്നെ ഈ നട്ടപ്പാതിരക്കല്ലേ നിന്റെ ഒരു സിക്സ്ത് സെൻസ്.
എന്തായാലും ഇതിന്റെ പിന്നിലെ നിഗൂഢത എന്താണെന്നൊന്നറിയാം.
ഡ്രാക്കുള തൽക്കാലം ഇവിടെ ഇരി. അവിടെ എന്താണ് നോക്കട്ടെ.
പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ. ഏയ്, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു.
അയ്യോ,
ആരെങ്കിലും വരുന്നതായിരിക്കോ? മാറിക്കോ മാറിക്കോ. വാ.
അച്ചായോ, ഏതായാലും ഈ കാട്ടറബിയുടെ തനി സ്വഭാവം നമുക്ക് ഇപ്പൊ കാണാം.
അതെ അതെ, കാത്തിരുന്ന് കാണാം, മിണ്ടാതിരി. അമ്പട കാട്ടറബി, നമ്മുടെ ഹോം നേഴ്സിന്റെ മുറിയിലല്ലേ അവൻ മുട്ടുന്നത്. ഇവൻ ആള് വില്ലനാണല്ലോ. ഇനി നമുക്ക് ഇടപെടാം.
എന്താ എന്താ എന്താ
എന്താ എന്താ?
ഒന്നുമില്ല, ഒരു ഉറക്കക്ഷീണം പോലെ.
എന്താ എന്താ അവിടെ പ്രശ്നം?
ഒന്നുമില്ല.
എടി, നിന്റെ ഭർത്താവിനോട് ചോദിക്കടി നീ.
ഇതെങ്ങനെ എന്റെ കൈ വന്നു?
എടി, നിന്റെ ഭർത്താവ് ഈ ഹോം നേഴ്സിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു.
ഓഹോ, ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഇവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അല്ലേ?
ഏയ്, ഞാനൊന്നും ചെയ്തില്ല. അയ്യോ, അയ്യോ, ഇടിക്കില്ലേ, അയ്യോ, ഇടിക്കില്ലേ, ഇടിക്കില്ലേ. അയ്യോ, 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 ഇടിക്കില്ലേ, അയ്യോ, അയ്യോ, അയ്യോ.
അച്ഛനിങ്ങനെ ഓരോരോ അന്ത്യകൂദാശ നടത്തുമ്പോൾ അമ്മച്ചിയുടെ ആയുസ് കൂടി കൂടി വരിക. It's impossible യാർ.
അച്ഛനൊരു കാര്യം ചെയ്യും, ദീർഘായുസ് കൂടാൻ വേണ്ടി ഒരു കൂതാശ നടത്തും. അത് ചിലപ്പോ ഏറ്റ.
ഭർത്താവേ, ഈ പാപികളുടെ ഇടയിൽ എന്നെ കാത്തോളേ.
അച്ഛോ, ലോകത്ത് ഒരു പെറ്റതള്ളമാരും മക്കളോട് ഇങ്ങനെ ചെയ്യരുത്. തെക്കോട്ടില്ല വടക്കോട്ടില്ലെന്നും പറഞ്ഞത് എത്ര നാളെ ഈ കിടപ്പിങ്ങനെ കിടക്കുന്നത്? ഇത് ചതിയല്ല, ഇത്
ഇത് വെറും ചതിയല്ല, കൊലച്ചതിയാ.
ഡെഫിനറ്റ് യാർ.
What?
Yes.
ആ.
അയ്യോ.
ചതി ചതിയാ, ഇതു ഭയങ്കര ചതിയാ, you know father. ഇതിലും വലിയൊടുക്കത്തെ പണിയോ എനിക്കാ ഫാദർ. ഉള്ള ജോലിയും കൂലി പോകും മുമ്പ് തിരിച്ചങ്ങ് പോകാൻ വെച്ച പണ്ടാര തള്ളേടെ ഒടുക്കത്തെ കിടപ്പ. അയ്യയ്യയ്യയ്യയ്യോ, പണി പണിയാ എനിക്കെട്ടിന്റെ പണിയാ, അറിയോ കറിയേ. മണി ഒന്നായി ഇപ്പൊ മാറ്റിനി തുടങ്ങും, അറിയോ കറിയേ. രജനിയുടെ പാടത്തിന്റെ ടിക്കറ്റ് ഒന്ന് എടുക്കാനായി കപ്പ്യാര് റപ്പായി കാശും കൊണ്ട് പോയിട്ടുണ്ട്. എന്തു ചെയ്യും എന്റെ കർത്താവേ?
അയ്യോ. അച്ഛോ.
അറിയാതെ പറയാതെ ഇപ്പോഴ്ചകൾ രണ്ടര പോയി അമ്മച്ചിയാണേ ഇങ്ങനെയാണേ ഞാൻ പോകും. അനുരാധേ അറിയാമോ എൻ ഹൃദയം തന്നു ഞാൻ, വാടി നീ എൻ കരളേ നാടുവിടാ. അമ്മച്ചിക്ക് വായുവലി, മരുമോനോ ചരടുവലി, ഹോം നേഴ്സിന് കലിയിളകി കൊടുത്തൊരെണ്ണം. വഴിവിഴച്ചാൺമക്കൾ, തലതെറിച്ച മരുമക്കൾ, ചേട്ടത്തിയുടെ ഗതികേട് ഇവരല്ലോ. ഞഞ്ഞ പിന്നെ വളയാതെ അച്ഛൻ വേഗം ഓടിച്ചെന്ന് പണ്ടാര തള്ളയ്ക്ക് ഒടുക്കത്തെ കൊടുക്ക്. അയ്യയ്യയ്യയ്യയ്യോ ചതി ചതിയാ ഇത് ഭയങ്കര ചതിയാ. You know father. ചെയ്തിലും വലിയൊടുക്കത്തെ പണിയോ എനിക്കാ ഫാദർ. ഉള്ള ജോലിയും കൂലി പോകും മുമ്പ് തിരിച്ചങ്ങ് പോകാന്ന് വെച്ച പണ്ടാര തള്ളേടെ ഒടുക്കത്തെ കിടപ്പ. അയ്യയ്യയ്യയ്യയ്യോ.
എൻ്റെ പേഴ്സും പോക്കറ്റ് അടിച്ചു പോയി. ചിന്നുവിനോട് ഞാനിനി എന്തോ പറയും. ആ സാറേ ഒന്ന് നിർത്തണേ നിർത്തണേ.
എന്താടോ
സാറേ, എൻ്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു പോയി.
തന്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു പോയാ?
വാ, ചന്തക്കവലയിൽ
എവിടെ വെച്ചാ പോയത്? ചന്തക്കവലയിൽ വെച്ച്. എത്ര ആരായിട്ടുണ്ട്?
ആ ആയിരം രൂപ ഉണ്ടായിരുന്നു.
പേഴ്സിൽ വല്ലതും ഉണ്ടായിരുന്നോ?
ഓ ആയിരം ഉണ്ടായിരുന്നു.
ഏ, ആയിരം രൂപ ഉണ്ടായിരുന്നോ?
ആ ആ ചന്തക്കവലയിൽ ആയിരം രൂപ ഉണ്ടായിരുന്നു.
എവിടെ വെച്ചാ പേഴ്സ് അടിച്ചു പോയെന്ന് പറഞ്ഞ്? എത്ര എത്ര കാശുണ്ടായിരുന്നു? എടാ നിനക്ക് എന്റെ തനി സ്വരൂപം പറഞ്ഞൂടാ. ചന്തക്കവല തന്നെയല്ലേ? ആയിരം രൂപ ഉണ്ടായിരുന്നില്ലേ?
ആ ആ ആ
ഇപ്പൊ ശരിയാക്കി തരാം. റാസ്കൽ. എടാ നിനക്കെന്റെ തനി സ്വരൂപം പറഞ്ഞൂടാ. നീ ആ ചന്തക്കവലെന്ന് അടിച്ചെടുത്ത പേഴ്സിൽ എത്ര കാശുണ്ടായിരുന്നാ പറഞ്ഞത്? നൂറ് രൂപ. എത്ര? നൂറ് രൂപ. എടാ ആയിരം രൂപ ഉണ്ടായിരുന്നെന്ന് വ്യക്തമായ തെളിവെന്റെ കയ്യിലുണ്ടാ. ആ ഇവിടെ ഇപ്പുണ്ട്. സോറി എന്നാ. എടാ അവിടെ തന്നെ നിക്കടാ, നിന്നെ ഞാനിപ്പോ ശരിയാക്കി തരാടാ.
സാറേ എൻ്റെ കാശ്
ഓടാ അവിടുന്ന്. കാലത്തെ തൊള്ളായിരം രൂപ പോയപ്പോഴാ അയാളുടെ ഒരു കാശി.
തൊള്ളായിരം രൂപ പോയിന്നാ? എൻ്റെ ആയിരം രൂപ പോയപ്പോ അയാളുടെ തൊള്ളായിരം എങ്ങനെ പോയത്?
ലോൺ അവിടെ നിന്നേ. രണ്ട് കിലോമീറ്ററായി ഞാൻ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. വാ, നമുക്ക് പാർക്കിൽ പോവാം.
പാർക്കിൽ പോയാൽ ആശ, പാർക്കിൽ പോകാൻ എനിക്ക് ആശയില്ല, ബീച്ചിൽ പോയാലും ആശയില്ല.
ഏ, എന്നെങ്കിൽ ബീച്ചിൽ പോവാം. എന്താ
അതെ, എനിക്കിപ്പോ ചൊവ്വാഴ്ച വ്രതമാ. അതുകൊണ്ട് പെണ്ണുങ്ങളോട് കൂടുതൽ സംസാരിക്കരുതെന്ന് അമ്മ പറഞ്ഞു.
ഇന്ന് ചൊവ്വാഴ്ചയല്ല, ബുധനാഴ്ചയാ.
അതുകൊണ്ടാ ഇത്രയെങ്കിലും പറഞ്ഞത്.
എനിക്കറിയാം ലോണിന് എന്നെ ഒഴിവാക്കാൻ നോക്കുക. എന്നോടിപ്പോ പഴയ പോലത്തെ സ്നേഹമൊന്നുമില്ല. ഞാൻ പോവാ.
ഇവളെ എപ്പോ വേണേലും കാണാം, ആശ വല്ലപ്പോഴേ കാണാൻ പറ്റൂ. ഇതുമല്ലോ ഇവളടുത്ത് പറഞ്ഞാ മനസ്സിലാവൂ. എന്തിനാ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
ലോണ, നമ്മുടെ ബന്ധം എന്റെ പപ്പ അറിഞ്ഞു.
എന്നിട്ട് പപ്പ എന്ത് പറഞ്ഞു?
പറയട്ടെ?
പറ പറ.
പറയും. എന്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു.
ഓ my God, ഈ സന്തോഷം പങ്കിടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആശ പറയുന്നത് എന്തും ഞാൻ ചെയ്യും, എന്ത് പറഞ്ഞാലും ചെയ്യും.
ഞാൻ എന്ത് പറഞ്ഞാലും ലോണൻ ചെയ്യണം. എങ്കിൽ ലോണൻ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണം.
ആശേ, ആശ എന്താണ് ഈ പറയുന്നത്? ആശയുടെ ഇഷ്ടം പോലെ ചെയ്തോളാം പപ്പ പറഞ്ഞു എന്ന് ആശ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്?
അതല്ലേ, ഇതാ എൻ്റെ ആഗ്രഹം. ലോണൻ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം, അതാ എൻ്റെ ആഗ്രഹം.
ആശേ, ഇനിയെങ്കിലും ആർക്കും ആന കൊടുത്താലും ആശ കൊടുക്കരുത് ആശേ.
ഛേ, ഞാൻ വിശ്വസിക്കത്തില്ല.
നിന്നാണ് സുഗുണ, ഞാൻ പറഞ്ഞത് സത്യമാണടാ.
നടി മൃണാളിനെ പാർക്കി വെച്ച് നിന്റെ രംഗത്ത് കിടന്നുറങ്ങിയെന്നോ?
ആ തെളിവുണ്ടല്ലോ.
അതിന് തെളിവുണ്ടോ? ഏ,
അവരുടെ പനങ്കുല പോലത്തെ മുടി എൻ്റെ ഷർട്ടിൻ്റെ ബട്ടണിൽ ഇങ്ങനെ തൂങ്ങിക്കിടന്നു.
ആണോ?
ആ, മുടി കൊണ്ട് കാണിക്കാനോ?
എന്നാ മുടിയൊന്ന് കാണിച്ചേ.
മുടി കൊണ്ട് കാണിച്ചാൽ നീ എനിക്ക് എന്തോ തരും.
മുടി കൊണ്ട് കാണിച്ചാൽ ഞാൻ നൂറ് രൂപ നിനക്ക് തരും.
മുടി കൊണ്ട് കാണിച്ചാൽ നീ എനിക്ക് നൂറ് രൂപ തരുമോ?
ആ
ഇല്ലെങ്കിൽ ഞാൻ നിനക്ക് നൂറ് രൂപ തരും.
ശരി, ഉറപ്പ്.
ഉറപ്പല്ലേ? ശരി, രണ്ടു മണിക്കൂറിനകം ഞാൻ മുടി കൊണ്ട് കാണിച്ചിരിക്കും.
പക്ഷെ വേറൊരു കാര്യം, വേറെ പെണ്ണുങ്ങളുടെ മുടി കൊണ്ട് കാണിച്ച് ഞാൻ വിശ്വസിക്കത്തില്ല.
ആ ആ ഹാ
ഈ കോളനി മൃണാളിനിക്ക് മാത്രമേ, ആ അവൾക്ക് മാത്രമാണ് ഈ നീളമുള്ള മുടി.
മൃണാളിനി മൃണാളിനി. ഷോ, ഇനി ഇപ്പം എങ്ങനെ അവരുടെ മുടിയെടുക്കും? അവരോട് നേരിട്ട് ചോദിച്ചാലോ? ചിലപ്പോൾ അവർ തല്ലും. ആ രോഹിത്തെ, പിന്നീട് കളിക്കാം, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ?
ഹാ, ഒരു കാര്യം പറയണം. ദേ എല്ലാം കൂടെ കയറി വരുന്നു.
എന്താ?
ഒരു രഹസ്യം പറഞ്ഞോട്ടെ.
ആ,
ആ പിന്നെ എനിക്കൊരു ഉപകാരം ചെയ്തു തരാവോടാ?
എന്താ ഏട്ടാ?
അതേ, ഇവിടത്തെ ചേച്ചിയുടെ ഒരു മുടി മേടിച്ചു തരാവോ?
ആ, എന്താ ചേട്ടന് വട്ടാണോ?
മുടി ഒരു മരുന്നിനാടാ.
എന്തു മരുന്ന്?
അത് ഞാൻ പിന്നെ പറയാം. ഒരു മുടി മേടിച്ചു തന്നാൽ നിനക്ക് ഞാൻ പത്ത് രൂപ തരും.
പത്ത് രൂപയോ? എന്നാ ഞാൻ മേടിച്ചുതരാം. ചേട്ടനിത് പിടിച്ചേ.
ആ ആ
വാടാ, എല്ലാരും വാ.
എല്ലാരും കൂടെ. അയ്യോ എന്റെ ദൈവമേ. ആ വാ വാ, മുടി കിട്ടിയോ?
ചേട്ടന് ഒരു മുടിക്ക് എത്ര രൂപ പറഞ്ഞേ?
ഒരു മുടിക്ക് പത്ത് രൂപ.
ദാ ഇത് ചേച്ചിന്റെ മുടിയാ.
ഏ
ഇതെണ്ണി നോക്കിയിട്ട് എന്റെ കാശാ.
ആ അയ്യോ, അത് വിഗായിരുന്നോ?
എന്തൊക്കെ പദ്ധതി ഇട്ടിരുന്നോ നാശത്തിന് സ്റ്റാർട്ട് ആവാതിരിക്കാൻ കണ്ട സമയം. ശ്ശെ, ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ല.
Hi Julie.
Hi ലോണ്ണൻ. ലോണ്ണ, ഞാൻ ഇന്ന് എന്തൊക്കെ പദ്ധതി ഇട്ടാന്നറിയോ? സിനിമ കാണണം, പാർക്കിൽ പോണം, പിന്നെ ബ്യൂട്ടി പാർലറിൽ പോണം, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം. പക്ഷെ ഇതൊന്നും നടക്കൂല.
അതെന്താ?
ഈ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല.
ഹാ,
ലോണ്ണ, ഒന്ന് കൈവച്ച് ഒന്ന് തള്ളിത്തരുമോ?
ഞാൻ ഒന്ന് കൈവച്ച് ഒന്ന് തള്ളിത്തരാം. ജൂലി കേറിക്കോ.
കള്ളൻ.
ഓ, ഞാൻ തള്ളി പോവത്തേ ഉള്ളൂ ഇങ്ങനെ തോണ്ടിയാല്. ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ആ പോട്ടെ.
ഇന്ന് എവിടെയൊക്കെ പോണമെന്നാ പറഞ്ഞത്?
ബ്യൂട്ടി പാർലർ, പാർക്കില്, പിന്നെ സിനിമയ്ക്ക്, ബീച്ചില്, പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം, അത്രേ പരിപാടിയുള്ളൂ.
ഇന്ന് അവളുടെ കൂടെ എനിക്ക് ഓസിന് ചുറ്റി അടിക്കാം. ഹോ, ഇപ്പൊ ഒരു കിലോമീറ്റർ കഴിഞ്ഞു കാണുമല്ലേ?
ഏയ് ഒന്നൊന്നുമല്ല, രണ്ട് കിലോമീറ്ററായി.
ആ, ജൂലിയെ നോക്കി തള്ളുന്നത് കൊണ്ട് കിലോമീറ്റർ പോകുന്നത് അറിയുന്നേ ഇല്ല.
ഓ, ഈ ലോണിന്റെ ഒരു കാര്യം പോടന്ന്.
അതെന്തായാലും വേണ്ടൂല, റെഡി ആവുന്നത് വരെ ഞാൻ തള്ളും. ഓ, ഷാട്ടായി ഷാട്ടായി, നിർത്ത് നിർത്ത്. അയ്യോ, ഇപ്പൊ നമുക്ക് നമുക്ക് ബീച്ചിലും പാർക്കിലും ഒക്കെ പോണ്ടേ?
എങ്ങോട്ടാ?
ഞാനൊരു കമ്പനി തരാം.
എന്റെ ബോയ് ഫ്രണ്ട് ബാക്കിൽ കിടന്ന് ഉറങ്ങുക, ശബ്ദം ഉണ്ടാക്കി ഉണർത്തല്ലേ. അപ്പൊ ലോണ പോയിട്ട് വരട്ടെ, ബൈ.
കാറ് തള്ളാ ഞാനും കറങ്ങി നടക്കാൻ കണ്ടവന്മാരും.